നമസ്കാരം. ജനങ്ങളെ അടുത്തറിയണം, അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടണം. ഇത്തരത്തിൽ പൊള്ള വാചകങ്ങളും വാഗ്ദാനങ്ങളും പറഞ്ഞ അടുത്ത പറ്റിക്കൽ പരിപാടിയുമായി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ജനങ്ങൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന വാർത്തകളെ പറ്റി സർവേ നടത്തുന്നതാണ് പുതിയ തീരുമാനം. വെറും സർവേ ഒന്നുമല്ല, സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും 65 ലക്ഷം രൂപ പൊടിക്കാനുള്ള സർവേ പദ്ധതിയാണ് ഇത്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും പത്രങ്ങളിലൂടെയും ജനങ്ങൾ തേടുന്ന വാർത്തകൾ, ഇതിനെയെല്ലാം പറ്റിയാണ് സർക്കാർ സർവേ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. 65 ലക്ഷം രൂപ മുടക്കി കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിലാണ് ഇത്തരത്തിലൊരു പഠനം നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് വിവരം. സ്വകാര്യ സ്ഥാപനങ്ങൾ സർവേയോട് താല്പര്യം പ്രകടിപ്പിക്കാതായതോടെയാണ് സർക്കാർ ഡിജിറ്റൽ സർവകലാശാല നൽകിയ താല്പര്യപത്രം അംഗീകരിച്ചതുപോലും. റോയിട്ടേഴ്സ് ഓരോ വർഷവും നടത്തുന്ന സർവേയുടെ മാതൃകയിലാണ് ഡിജിറ്റൽ സർവകലാശാലയുടെ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. ഓരോ മാധ്യമത്തിന്റെയും ഏതു തരത്തിലുള്ള വാർത്തകളോടാണ് ജനങ്ങൾക്ക് താല്പര്യമെന്ന് സർവേയിലൂടെ കണ്ടെത്തണം എന്നാണ് സർക്കാർ പറയുന്നത്. കഴിഞ്ഞ വർഷം റോയിട്ടേഴ്സ് നടത്തിയ സർവേയിൽ ദേശീയ രാഷ്ട്രീയമായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുത്ത വാർത്ത. സമാനമായ പഠനമാണ് സർക്കാർ ഇത്തവണയും നടത്താൻ പോകുന്നത്. പക്ഷേ അതിന് ചെലവ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും 65 ലക്ഷം മുടക്കണം എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയം. എന്തായാലും ഈ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ വാർത്താ പരസ്യ ഉള്ളടക്കങ്ങളിൽ മാറ്റം വരുത്താനും തീരുമാനമായിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കോടികൾ പൊടിച്ച് കേരളീയവും നവകേരളവും നടത്തി നാട് മുടിച്ച സർക്കാർ അടുത്ത നാടുമുടിക്കൽ പദ്ധതിയുമായി ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നു എന്ന് ചുരുക്കം. നവകേരളത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് പരാതികൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇതിനൊന്നും ഇതുവരെ നടപടിയെടുക്കാത്ത സർക്കാരാണ് അടുത്ത പദ്ധതിയുമായി ഇപ്പോൾ രംഗത്തേക്ക് വരുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇതുവരെ കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഒരു സന്ദർഭമാണ് ഇത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്നിട്ട് പോലും ഇവിടെ ഇത്തരമൊരു പ്രശ്നമേ ഇല്ല എന്ന മട്ടിൽ തുടരുകയാണ് പിണറായി സർക്കാർ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതികരിച്ചതും അതേ രീതിയിൽ തന്നെയായിരുന്നു. വരുമാനത്തിന്റെ നിശ്ചിത വിഹിതം മൂലധന ചെലവിനായി കിഫ്ബി മുഖാന്തരം നീക്കിവെക്കാനും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശികയില്ലാതെ നൽകുന്നതിനു വേണ്ടി ധനസമാഹാരം നടത്താനും സർക്കാർ നടത്തിയ ശ്രമങ്ങൾ നല്ല ഉദ്ദേശത്തോടെയായിരുന്നുവെന്നും സർക്കാർ വാദിച്ചു. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്ത് കേരളത്തിന്റെ വായ്പാ നികുതി 2021-22 സാമ്പത്തിക വർഷം മുതൽ മുൻകാല പ്രാബല്യത്തോടെ സർക്കാർ വെട്ടിക്കുറച്ചുവെന്ന് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി. 15-ാം ധനകാര്യ കമ്മീഷന്റെ രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുള്ള ശുപാർശയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നെല്ലാം പറഞ്ഞ് കേന്ദ്രത്തിന് മേൽ കേരളത്തിൽ ഇപ്പോഴുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് കേന്ദ്രത്തിന് മേലേക്ക് പഴിചാരുകയാണ് സർക്കാർ. അതിനിടെയാണ് ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയെ ഒന്നും കണക്കിലെടുക്കാതെ 65 ലക്ഷം രൂപ മുടക്കി കേരളം ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വാർത്ത എന്ത് എന്നെല്ലാം അറിയാൻ വേണ്ടി സർക്കാർ സർവേ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് അത്ര വലിയ ആവശ്യമുള്ള ഒരു കാര്യമായിരുന്നു എന്നൊരു ചോദ്യം ഇതിന് പിന്നാലെ ഉയരുകയാണ്.